മോളെ, അമ്മയുടെ കൂട്ടുകാരുടെ വീട്ടിലോട്ടാണ് കയറാൻ പോണ. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവർ വെള്ളം വേണോ ചായ വേണോ എന്നൊക്കെ ചോദിക്കും. മോള് മിണ്ടാതിരുന്നാൽ മതി. അപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞോളാം ഒന്നും വേണ്ട, അവളൊന്നും കഴിക്കത്തില്ല എന്ന് പറഞ്ഞോളാം. ഇവിടുന്ന് എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചാൽ നമ്മളെ സ്റ്റാറ്റസിനെ ബാധിക്കും. അതുകൊണ്ട് മക്കളൊന്നും വാങ്ങിച്ച് കഴിക്കില്ലേ? ഇല്ല അമ്മേ, ഞാൻ ഒന്നും വാങ്ങിച്ച് കഴിക്കത്തില്ല. എന്തുകൊണ്ടടി, സുഖമായിട്ടിരിക്കുന്നാ? ആടി, നിനക്ക് സുഖാണോ? ആടി, ഞാനേ ചേട്ടൻ്റെ പൈസ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ബാങ്കിലോട്ട് പോയി കുറച്ച് പൈസ എടുക്കാൻ പോയതാ. അമ്മ ഏത് ബാങ്കിൽ പോയത്? ബ്ലഡ് ബാങ്കിലാ? നമ്മളെ ചന്തയിലല്ലേ പോയത്? മിണ്ടായിരി. എന്തെങ്കിലും കുടിക്കാൻ എടുക്കട്ടെ? ഫ്രഷ് ജ്യൂസ് എന്തെങ്കിലും? കുടിക്കാനൊന്നും എടുക്കണ്ട. ഞാൻ രാവിലെ ബദാം ഷേക്കാ കുടിക്കുന്നത്. മോക്കും അതാ കൊടുക്കുന്നത്. അതുകൊണ്ടൊന്നും വേണ്ട. ബദാം ഷേക്കാ? കഞ്ഞിവെള്ളമൊക്കെ ഇപ്പം ബദാം ഷേക്കായ അമ്മ? ഒന്നുമില്ലെങ്കിലും അഹങ്കാരം കണ്ടില്ലേ. മോക്ക് ഞാൻ എന്നാ ഐസ്ക്രീം എടുക്കട്ടെ? ഐസ്ക്രീമോ? വേണ്ട വേണ്ട, എൻ്റെ മോൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കത്തേയില്ല. ആ, എനിക്ക് വേണം ആൻറ്റി, ഞാൻ ഐസ്ക്രീമൊക്കെ കഴിക്കും. ഓഹ്, ഒരു കാര്യം. അമ്മേ, എന്നെ ഐസ്ക്രീം കുടിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ ആൻറ്റി അടുത്ത് പറഞ്ഞു കൊടുക്കാം അമ്മ ചന്തയിലാണ് പോയിട്ട് വന്നത്, ബാങ്കിലല്ല. വാങ്ങിച്ച് കുടിച്ചോ, വീട്ടിലോട്ട് വാ നീ. ഹസ്ബൻഡ് എന്തായാലും നാട്ടിലോട്ടൊക്കെ വരുന്നേ? ഏട്ടനൊരു 2 മാസമൊക്കെ കഴിഞ്ഞിട്ട് വരും. മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പം നമ്മളൊരു വലിയ ഫംഗ്ഷനൊക്കെ വെക്കാറുണ്ട് എല്ലാ വർഷവും. ബർത്ത്ഡേയാ? എനിക്കാ? ഏത് ഫംഗ്ഷൻ്റെ കാര്യമാണ് അമ്മ പറയുന്ന? അച്ഛൻ്റെ കിഡ്നി ഫംഗ്ഷൻ്റെ കാര്യമോ? മോളെന്താ അങ്ങനെ പറഞ്ഞേ? ചെറിയ കുട്ടിയല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ അങ്ങ് പറയും. മോൾ ഐസ്ക്രീം കഴിക്ക്. ആൻറ്റി, ഞാൻ പിന്നെയും വരാവേ. ഇനി വരുമ്പോൾ ഒരുപാട് ഐസ്ക്രീം വാങ്ങിച്ചു വെച്ചേക്കണേ. ഇവളെ കൊണ്ട് പോവാണ് കേട്ടോ ഞങ്ങള്. ആ ശരിയടി, പോയിട്ട് വായേ.